നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. ഇന്ന് ഞാൻ പറയുന്നത് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. ന്യൂ ഓസ്ട്രേലിയ എല്ലാവരുടെയും നേഴ്സസിൻ്റെയൊക്കെ ഒരു സ്വപ്നഭൂമിയാണ് ഓസ്ട്രേലിയ വന്ന് ജോലി ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് ചേക്കേറുവാൻ വേണ്ടി പല രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഒരു സുവർണ്ണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ആഫ്ര ഈ രജിസ്ട്രേഷനെ പറ്റി കുറച്ച് കാര്യം കുറച്ച് നാളായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം തൊട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ആയപ്പോഴത്തേക്ക് ഒരു നല്ലൊരു ക്വാളി ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളിലുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഇനി നമുക്ക് ഇത് എന്താണ്, ഇതിൻ്റെ മാറ്റം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ U K, U S A, Spain, British Columbia, Singapore, Ireland, Ontario province, അങ്ങനെയുള്ള ഈ ആറ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ, അവിടെ രജിസ്ട്രേഷനുള്ളവർ, അവിടെ രജിസ്ട്രേഷനുള്ള നേഴ്സസിനാണ് ഈ ഓസ്ട്രേലിയയിലേക്ക് ചേക്കേറുവാനുള്ള അവസരം വന്നിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ ആഫ്ര രജിസ്ട്രേഷൻ വേറെ ഒരു കടമ്പകളും ഇല്ലാതെ ആഫ്ര രജിസ്ട്രേഷൻ എടുക്കാനുള്ള ഒരു ഒരു സാധ്യതയാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ റിക്വയർമെൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് രണ്ട് പാത്വേയാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന്, ഈ പറഞ്ഞ ആറ് രാജ്യങ്ങളിൽ nursing പഠനം പൂർത്തിയാക്കിയവരായിരിക്കണം, രണ്ടായിരത്തി പതിനേഴിന് ശേഷം പൂർത്തിയാക്കിയവരായിരിക്കണം. രണ്ടാമത്തെ പാത്വേ എന്ന് പറഞ്ഞെങ്കിൽ nursing പഠനം നിങ്ങൾ വേറെ ഏത് രാജ്യത്ത്, ഇന്ത്യയിലാണെങ്കിലും പാസ്സായിട്ടുള്ളവർ, രണ്ടായിരത്തി പതിനേഴിന് ശേഷം പാസ്സായിട്ടുള്ളവർ ഈ പറഞ്ഞ ആറ് രാജ്യങ്ങളിൽ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ, nursing രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ, അവിടെ നിങ്ങൾ ഒരു വർഷം ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ, ആയിരത്തി എണ്ണൂറ് മണിക്കൂർ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഇവിടുത്തെ ആഫ്ര രജിസ്ട്രേഷൻ എടുക്കുവാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. നമ്മൾ നാട്ടിൽ nursing പഠനം പൂർത്തിയാക്കിയവരാണെങ്കിലും രണ്ടായിരത്തി പതിനേഴിന് ശേഷം പൂർത്തിയാക്കിയവരാണെങ്കിൽ ആഫ്ര രജിസ്ട്രേഷൻ എടുക്കുവാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണല്ലേ, ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഓസ്ട്രേലിയയിൽ രജിസ്ട്രേഷൻ എടുക്കാൻ സാധിക്കുക എന്നുള്ളത്. ഇനി നിങ്ങൾക്കതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞെങ്കിൽ ഓസ്ട്രേലിയ രജിസ്ട്രേഷന് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞെങ്കിൽ ബി എസ് സി nursing ആണ്, അത് ബാച്ചിലർ ഓഫ് nursing ആണ്. എന്നാൽ ജി എൻ എം പഠിച്ചിട്ടുള്ളവർക്ക് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ജി എൻ എം പഠിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും post basic B S C nursing ഉണ്ടല്ലോ, അങ്ങനെ എടുത്തിരിക്കുന്നവർക്കും ഇതിനൊരു ക്വാളിഫിക്കേഷൻ എലിജിബിലിറ്റി കാണിക്കുന്നുണ്ട്. ജി എൻ എം മാത്രം പഠിച്ചിട്ടുള്ളവർക്ക് ഇതൊരു എലിജിബിലിറ്റി ആണോ, ഇത് എലിജിബിലിറ്റി ഉൾപ്പെടുമോ എന്നുള്ളത് അറിയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ ന്യൂസിലൻഡിൽ ഈ റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ പാത്വേ ഉണ്ടായിരുന്ന സമയത്ത് ന്യൂസിലൻഡ് nursing കൗൺസിലിൽ കുറച്ച് കുറച്ച് പേർക്കൊക്കെ കിട്ടിയെന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം വേണമെങ്കിൽ ആഫ്രയിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളൂ, നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾക്കറിയേണ്ടത് നിങ്ങൾ എൻക്ലെക്സ് ആർ എന്നോ ഓസ്കിയോ വല്ലതും എഴുതേണ്ട ആവശ്യമുണ്ടോ എന്നാണ്. അപ്പോൾ അങ്ങനെയൊന്നും അങ്ങനത്തെ റിക്വയർമെൻ്റ് ഒന്നും ഈ ആഫ്ര ഇതിൻ്റെ അകത്ത് പറയുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും റിക്വയർമെൻറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഈ ആറ് രാജ്യങ്ങളിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷനുണ്ട്, അവിടെ ഒരു വർഷം ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ എത്ര സമയമാണ് എടുക്കുന്നത്, ഇത് ഈ പ്രോസസ്സിങ് ടൈം എന്ന് പറഞ്ഞെങ്കിൽ ആറ് തൊട്ട് ഒമ്പത് മാസം വരെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ് ടൈം പറയുന്നത്. ഇനി ഇതിന് എന്തുമാത്രം ചിലവ് വരും, ഇത് എടുക്കുന്നത് കൊണ്ട് വർത്താണോ എന്നറിയണമല്ലോ. അപ്പോൾ ഇതിന് മാത്രം ഇതിന് ചിലവ് വരുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഇവിടുത്തെ nursing അവിടുത്തെ അൻമാക് എന്ന് പറയുന്നത്, അതായത് Australian Nursing midwifery Accreditation കൗൺസിലുണ്ട്. അവരാണ് ഈ സ്കിൽസ് അസസ് ചെയ്യുന്നത്. അവിടെയോട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ അയച്ചു കൊടുക്കുമ്പോൾ അവർ എടുക്കുന്ന അതിന് അസസ്മെൻറ്റിന് വേണ്ടിയുള്ള ഫീസ് എന്ന് പറഞ്ഞെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് ഓസ്ട്രേലിയൻ ഡോളറാണ്. ഇനി അടുത്തതായിട്ടുള്ള ഫീസ് എന്ന് പറഞ്ഞെങ്കിൽ ആഫ്ര രജിസ്ട്രേഷന് വേണ്ടിയുള്ള ഫീസുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടുള്ള രജിസ്ട്രേഷൻ, അതിന് കഴിഞ്ഞിട്ടുള്ള ഫീസെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് I L T S, ചിലപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് റിക്വയർമെൻറ്റ് വേണം എന്ന് പറയുകയാണെങ്കിൽ ആ English requirement I L T S അല്ലെങ്കിൽ O E T, P T, P T E, TOEFL എന്നുമുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റിന് വേണ്ടിയുള്ള ഫീസ് അത് മുന്നൂറ് തൊട്ട് അഞ്ഞൂറ് വരെയുള്ള ഡോളറായിരിക്കും അതിനുള്ള ഫീസെന്ന് പറഞ്ഞെങ്കിൽ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഫീസ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലേ. നിങ്ങൾക്ക് ഇതുപോലെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ താ ഉള്ള സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട്, അതായത് നിങ്ങൾ യു കെയിലാണെങ്കിൽ യു കെ നിന്നുകൊണ്ട്, അയർലൻഡിലാണെങ്കിൽ അയർലൻഡിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അസസ് ചെയ്ത് നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലെ രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ അതും ഒരു എക്സൈറ്റിംഗ് കാര്യമാണല്ലേ. ഇപ്പം ന്യൂസിലൻഡിലെ രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് ഓസ്കിയൊക്കെ ചെയ്യണം. അപ്പം ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം വരുന്ന ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണല്ലേ. പലപ്പോഴും നമുക്ക് ഒരു രാജ്യത്തെ രജിസ്ട്രേഷന് വേണ്ടി ആ രാജ്യത്ത് പോയി നിന്ന് അവിടുത്തെ ക്വാളിഫിക്കേഷൻ അസസ്മെൻറ്റ് കഴിഞ്ഞ് പല കാര്യങ്ങളും ചെയ്യണമല്ലോ. അപ്പോൾ ഇതൊന്നും ആവശ്യമില്ല. അവിടുന്ന് നിങ്ങൾ നിൽക്കുന്ന രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ അസസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ്. എത്ര നാൾ കാണും എന്നറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം നമുക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, ഇപ്പം ഇങ്ങനെ ഓസ്ട്രേലിയയിലേക്കോ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലേക്ക് മൂവ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ കിട്ടുന്ന ചാൻസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് വേണ്ടി സമയം ഒരിക്കലും നമുക്ക് വേണ്ടി കാത്തു നിൽക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന സാഹചര്യം നിങ്ങൾ യൂസ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഇതിനോ ഇതിനോടൊപ്പം തന്നെ ഞാൻ വേറെ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞെങ്കിൽ, ഇപ്പോൾ ഈ ഒരു ആഫ്ര രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞവർ ഉടനെ തന്നെ ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് തന്നെ കുറച്ച് നാളും കൂടെ ജോലി ചെയ്യണം. നിങ്ങൾക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്തു തീർക്കാനുണ്ട്. നമുക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റികൾ ഉണ്ട് എങ്കിൽ നമുക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുത്തിട്ട് ആ രാജ്യത്തെ അവിടുത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് തീർത്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് മാറിയാൽ മതി. അത് അവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എല്ലാ വർഷവും നമുക്ക് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കാവുന്നതാണ്. നിങ്ങൾ എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ nursing എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി അടുത്തതായിട്ടുള്ള ഒരു എക്സൈറ്റിംഗ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞെങ്കിൽ, ഇതുപോലെ nursing രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ, ആഫ്ര രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് പി ആറോട് കൂടി ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യാനുള്ള വേറൊരു പ്രൊവിഷനും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ അത് ഓസ്ട്രേലിയൻ പെർമനൻറ്റ് റെസിഡൻസി വിസ, അതായത് sub class one eighty nine one ninety visa നിങ്ങൾക്ക് നിങ്ങൾ നിൽക്കുന്ന രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലെ ഈ വിസ കാറ്റഗറിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ പ്രോസസ്സിംഗ് ടൈം എന്ന് പറഞ്ഞെങ്കിൽ ആറ് തൊട്ട് ഒമ്പത് മാസം വരെയാണ് ഇതിൻ്റെ പ്രോസസ്സിംഗ് ടൈം പറയുന്നത്. അങ്ങനെ മൂവ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചെങ്കിൽ നിങ്ങൾക്ക് ഏത് എംപ്ലോയറുടെ കീഴിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റും. ഏത് സ്റ്റേറ്റിൽ പോയി ആണെങ്കിലും ജോലി ചെയ്യാൻ പറ്റും.
അത് അതുപോലെ തന്നെ അടുത്ത ഒരു മെച്ചമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് റെസിഡൻസിയോടുകൂടി മൂവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടുത്തെ ഹെൽത്ത് കെയർ ഫ്രീ ആയി കിട്ടുകയാണ്. അപ്പോൾ റെസിഡൻസിയോടുകൂടി വരുമ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് കെയർ ഫ്രീ ആയി കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ എംപ്ലോ അപ്പം പലരും പറയും എംപ്ലോയറുടെ കൂടെ വരുവാണെങ്കിൽ എംപ്ലോയർ സ്പോൺസർ ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. എംപ്ലോയറുടെ കൂടെ വരിക, എംപ്ലോയർ സ്പോൺസർ ചെയ്യും. ചിലപ്പോൾ നിങ്ങൾക്ക് റീലൊക്കേഷൻ അലവൻസ് ഒക്കെ കിട്ടിയെന്നിരിക്കും എംപ്ലോയറുടെ കൂടെ വരികയാണെങ്കിൽ. അതായത് ഒരു എംപ്ലോയ്മെൻറ്റ് ഓഫർ കിട്ടി ആ എംപ്ലോയറുടെ കീഴിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ റീലൊക്കേഷൻ അല അലവൻസ് അങ്ങനെയൊക്കെ കിട്ടിയെന്നിരിക്കും. പക്ഷേ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ റീലൊക്കേഷൻ അലവൻസ് ഒന്നും കിട്ടത്തില്ല. ആഫ്ര രജിസ്ട്രേഷൻ കിട്ടി നിങ്ങൾക്ക് അടുത്തതായിട്ട് ചെയ്യാവുന്ന നിങ്ങൾക്ക് റെസിഡൻസി എടുത്ത് വയ്ക്കാം. റെസിഡൻസി എടുത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഏത് രാജ്യത്താണോ ജോലി ചെയ്യുന്നത് ആ രാജ്യത്ത് തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ നിന്ന് നിങ്ങൾക്ക് റെസിഡൻസോട് കൂടി നിങ്ങൾക്കൊരു ജോ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ ജോലി സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ചിലപ്പോൾ നമ്മൾ ഇപ്പം കുറേ പേർക്കും ജോലി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വർക്കിംഗ് റൈറ്റ്സ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടാതെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ റെസിഡൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയും ജോബ് ജോലി ചെയ്യുവാനുള്ള ഒരു സാഹചര്യമാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആഫ്ര രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്ത് റെസിഡൻസി കിട്ടിക്കഴിഞ്ഞും നിങ്ങൾ നിൽക്കുന്ന രാജ്യത്ത് തന്നെ നിൽക്കാനുള്ള ഒരു പ്രൊവിഷനും ഉണ്ട്. അപ്പോൾ അങ്ങനെ നിന്നിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിയുമ്പം ഓസ്ട്രേലിയയിലേക്ക് വരാവുന്നതാണ്. റെസിഡൻസി വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളൊരു ഒരു പോയിൻറ്റ് സിസ്റ്റത്തിലൂടെയാണ് കേട്ടോ ഈ റെസിഡൻസി വിസയ്ക്ക് എടുക്കുന്നത്. അതിനും പല കാറ്റഗറി ഉണ്ട്, പല റിക്വയർമെൻറ്റുകളുണ്ട്. അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അവിടുത്തെ ഇമിഗ്രേഷൻ വെബ്സൈറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ വിസ കാറ്റ ഇതിലൂടെ വരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അടിയിൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. ഇതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളുടെ എല്ലാം, അതായത് ആഫ്രയുടെയും അൻമാക്കിൻ്റെയും അതുപോലെ ഇമിഗ്രേഷൻ്റെയും ഒക്കെ വെബ്സൈറ്റിൻ്റെ എല്ലാം ലിങ്കുകൾ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുത്തിരിക്കാം. ഞാൻ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാനൊരു ഇമിഗ്രേഷൻ അഡ്വൈസറൊന്നും അല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങ ഇതിൻ്റെ അകത്ത് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതുപോലെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം. ബൈ.